നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വേൽ വേൽ മുരുക, വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര. മഹാസ്കന്ദ ഷഷ്ഠി വ്രതം പൊതുവായി ചിലർ 6 ദിവസം എടുക്കാറുണ്ട്. എന്നാൽ ഒരുപാട് പേർക്ക് വ്രതം എടുക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും പലവിധ കാരണങ്ങൾ മൂലം വ്രതം എടുക്കുവാൻ സാധിക്കാത്തവരും ധാരാളം പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള അവസാനത്തെ ഒരേ ഒരു അവസരമാണ് ഒരു ദിവസത്തെ സ്കന്ദഷഷ്ഠി വ്രതം. ഭക്തിയോടുകൂടി ഈ ഒരേ ഒരു ദിവസം മാത്രം വ്രതം അനുഷ്ഠിച്ച് ഭഗവാന്റെ അനുഗ്രഹം നേടാനുള്ള മാർഗങ്ങൾ എന്തെല്ലാമാണ്? മഹാസ്കന്ദഷഷ്ഠിയായ നാളെ എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്? അതിനായി വീടെങ്ങനെയാണ് ഒരുക്കേണ്ടത്? പൂജകൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഏത് മന്ത്രമാണ് ജപിക്കേണ്ടത്? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മഹാസ്കന്ദഷഷ്ഠി വ്രതത്തിൽ 6 ദിവസം വ്രതമെടുക്കുവാൻ ആഗ്രഹിച്ചിട്ടും വിവിധ കാരണങ്ങളാൽ വ്രതമെടുക്കുവാൻ സാധിക്കാത്തവർ നാളെ മഹാസ്കന്ദഷഷ്ഠി ദിവസം മാത്രം ഭക്തിയോടുകൂടി വ്രതം അനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹവും ഭഗവാൻ സാധിച്ചു തരുന്നതാണ്. അതിനായി നഷ്ടപ്പെട്ട 6 ദിവസങ്ങൾ പോയെങ്കിൽ പോകട്ടെ, എന്നാൽ നാളത്തെ അതിപ്രധാനമായ ഈ ഒരേ ഒരു ദിവസം നിങ്ങൾ ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ 100% അതിനു ഫലമുണ്ടാകുന്നതാണ്. കാരണം ഇത് മഹാസ്കന്ദഷഷ്ഠി തിരുനാളാണ്. മാത്രമല്ല, ഈ ദിവസം ലോകം മുഴുവൻ പ്രതീക്ഷിക്കുന്ന സൂരസംഹാരം എന്ന സംഭവം നടക്കുന്ന ദിവസം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ 6 ദിവസം വ്രതമെടുക്കുവാൻ സാധിക്കാത്തവർ നാളത്തെ ഈ ഒരേ ഒരു ദിവസം പ്രയോജനപ്പെടുത്തുക. സൂരസംഹാരം നടക്കുന്ന ഈ ഒരു സമയത്താണ് നിങ്ങളുടെ ജീവിതത്തിലെ ദുരിതങ്ങളും വിഷമതകളും പോരാട്ടങ്ങളും നശിപ്പിക്കപ്പെടുവാൻ പോകുന്നത്, അതായത് സംഹാരം ചെയ്യപ്പെടുന്നത്. നാളെ മഹാസ്കന്ദഷഷ്ഠി ദിവസം പൂർണ്ണഭക്തിയോടും വിശ്വാസത്തോടും കൂടി ഉപവാസം അനുഷ്ഠിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും ഇല്ലാതാകുന്നതാണ്, അല്ലെങ്കിൽ തവിടുപൊടിയാകുന്നതാണ്. ഇനി സ്കന്ദഷഷ്ഠി വ്രതം എടുക്കുന്നവരും വ്രതമെടുക്കുവാൻ സാധിക്കാത്തവരും നാളെ മറക്കാതെ തന്നെ സൂര്യസംഹാരം നിങ്ങളുടെ ടിവിയിലോ അല്ലെങ്കിൽ മൊബൈലിലോ കാണുക. തിരുച്ചെന്തൂർ സൂര്യസംഹാരം എന്ന് സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ലൈവ് പ്രോഗ്രാം കാണാവുന്നതാണ്. സൂര്യസംഹാരം ടെലിവിഷനിലോ അതല്ല നേരിട്ടോ കാണുന്ന സമയത്ത് നിങ്ങൾ സൂര്യനെ വെറുമൊരു സൂര്യനായി മാത്രം കാണരുത്. മറിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന ആ പ്രശ്നമാണ് സൂര്യൻ എന്ന് നിങ്ങൾ മനസ്സിൽ കരുതണം. സൂര്യൻ പല രൂപങ്ങൾ എടുക്കുമ്പോൾ നമ്മുടെ മുരുകൻ അവനെ എങ്ങനെ കീഴടക്കുന്നുവോ അതുപോലെ നിങ്ങളുടെ പ്രശ്നങ്ങളും എത്ര രൂപത്തിൽ വന്നാലും അന്ന് മുരുക ഭഗവാൻ അത് പരിഹരിക്കുന്നതാണ്. മുരുകന്റെ വേൽ സൂര്യന്റെ ശിരസ് കൊയ്യുന്ന ആ സമയത്ത് മുരുകൻ നിങ്ങളുടെ പ്രശ്നം കൊയ്തു എന്നുറക്കെ പറയുകയും വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര എന്ന് ഉറക്കെ പറയുകയും വേണം. സൂര്യൻ നശിക്കുന്ന ആ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും ദുഃഖ ദുരിതങ്ങളും ഇല്ലാതായി അല്ലെങ്കിൽ നശിച്ചു എന്ന് മനസ്സിന് ധൈര്യം നൽകുക. നാളെ ഒരു ദിവസം മാത്രമാണ് നിങ്ങൾ വ്രതം എടുക്കുന്നതെങ്കിലും ആ ദിവസത്തെ വ്രതം അതീവ തീവ്രമായിരിക്കണം. അതായത് പൂർണ്ണ ഭക്തിയോടും ഭഗവാനോടുള്ള അകമഴിഞ്ഞ സ്നേഹത്തോടും അതിൻ്റേതായ പ്രാധാന്യത്തോടും കൂടി വ്രതം അനുഷ്ഠിക്കുക. മാത്രമല്ല, ആ തൃപ്പാദത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് മറ്റാരും എനിക്കൊരാശ്രയമില്ല, എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങളും എൻ്റെ സുഖവും ദുഃഖവും എല്ലാം തന്നെ ഞാൻ ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വ്രതം എടുക്കുക. സന്താനഭാഗ്യം, രോഗങ്ങളിൽ നിന്നുള്ള മുക്തി, നല്ല ജോലി ലഭിക്കുവാൻ, കടബാധ്യത തീരാൻ, വീട് പണിയുവാൻ, ഭൂമി വാങ്ങാൻ, വിവാഹം നടക്കുവാൻ എന്നിങ്ങനെ ഏതാഗ്രഹത്തിനു വേണ്ടി അല്ലെങ്കിൽ ആവശ്യത്തിനു വേണ്ടിയാണോ വ്രതം എടുക്കുന്നത്, അതിനുവേണ്ടി ഈ ഒരൊറ്റ ദിവസം വളരെ ഭക്തിയോടും തീവ്രമായും വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. 26-ാം തീയതി തന്നെ വീടും പൂജാമുറിയും ശുദ്ധീകരിച്ച് സാമ്പ്രാണി പുകച്ച് പൂജാ സാമഗ്രികളെല്ലാം ഒരുക്കി വെക്കണം. 27-ാം തീയതി അതിരാവിലെ എഴുന്നേറ്റ് വീടിൻ്റെ വാതിലിൻ്റെ ഇരുവശത്തും വിളക്കുവെച്ച് നിങ്ങളുടെ വീട്ടിൽ സാക്ഷാൽ മുരുകൻ തേടി വരുന്നത് പോലെ വീടാകെ നല്ല സുഗന്ധം പരത്തണം. പിന്നീട് പൂജാമുറിയിൽ ഷഡ്കോണ കോലമിട്ട് അതിനു മുകളിൽ ഓം ശരവണഭവ എന്നെഴുതി അതിൽ 6 നെയ് വിളക്കുകൾ കൊളുത്തി അറുമുഖനെ പ്രാർത്ഥിക്കാവുന്നതാണ്. നാളെ സ്കന്ദഷഷ്ഠി ദിവസം വ്രതം അനുഷ്ഠിക്കുന്നവർ പുലർച്ചെ തന്നെ ഉണർന്ന് കുളിച്ച് നിങ്ങളുടെ പൂജാമുറിയിൽ മുരുക ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ ഷഡ്കോണ ദീപം കൊളുത്തേണ്ടതാണ്. ഇനി വെറ്റില ദീപം കൊളുത്തുവാൻ ആഗ്രഹമുള്ളവർക്ക് വെറ്റില ദീപവും കൊളുത്താവുന്നതാണ്. സ്കന്ദഷഷ്ഠി ദിവസം വ്രതം അനുഷ്ഠിക്കുന്നവർ രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ മുരുക ഭഗവാനെ മാത്രം ഓർത്തു പ്രാർത്ഥിക്കേണ്ടതാണ്. നാളെ നിർബന്ധമായും സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യേണ്ടതാണ്. ജീവിതത്തിൽ തീരാത്ത പ്രശ്നങ്ങൾ ഉള്ളവർ എത്ര തവണ വായിക്കുവാൻ സാധിക്കുന്നുവോ അത്രയും തവണ സ്കന്ദഷഷ്ഠി കവചം വായിക്കേണ്ടതാണ്. ഇതുകൂടാതെ നിങ്ങൾ എന്തു തന്നെ ജോലി ചെയ്താലും, അതായത് പാചകം ചെയ്യുമ്പോഴോ പാത്രം കഴുകുമ്പോഴോ യാത്ര ചെയ്യുമ്പോഴോ നടക്കുമ്പോഴോ എപ്പോഴും ഓം ശരവണ ഭവ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കണം. വ്രതം അനുഷ്ഠിച്ച് ഇങ്ങനെ നാമം ജപിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയുടെ തീവ്രത വർദ്ധിക്കുന്നതാണ്. ഇനി മുരുക ഭഗവാന്റെ മുന്നിലിരുന്ന് നിങ്ങളുടെ കുറവുകളും കഷ്ടപ്പാടുകളും കണ്ണീരോടെയും കരഞ്ഞുകൊണ്ടും വിടാതെ ചോദിക്കുക. കാരണം ഈ ഒരു ദിവസം നമ്മൾ ഭഗവാനോട് എന്തു പ്രാർത്ഥിച്ചാലും ഉറപ്പായും നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വിധത്തിൽ വളരെ തീവ്രമായി വ്രതം അനുഷ്ഠിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ അടുത്ത സ്കന്ദഷഷ്ഠിക്ക് മുൻപ് തന്നെ നിങ്ങൾ പല മടങ്ങ് വളർന്നിരിക്കും. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ഉയർച്ചയും ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ എന്തിനു വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ ഏത് ആഗ്രഹത്തിനു വേണ്ടിയാണോ വ്രതം അനുഷ്ഠിച്ചത്, ആഗ്രഹം തീർച്ചയായും നടക്കുന്നതുമാണ്. ഇതിനെല്ലാം ഉപരി നിങ്ങളുടെ ജീവിതത്തിൽ മുരുക ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം ലഭിക്കുന്നതുമാണ്. ഇനി നാളെ ഒരു ദിവസം മഹാസ്കന്ദ ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കേണ്ടതിന്റെ ചിട്ടകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. മഹാസ്കന്ദ ഷഷ്ഠി വ്രതം ആചരിക്കുന്നതിലെ വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് നാളെ. അതുകൊണ്ട് തന്നെ ഈ ദിവസം അതിതീവ്രമായി വ്രതം അനുഷ്ഠിച്ചാൽ നിങ്ങൾ വിചാരിക്കുന്നത് അതുപോലെ തന്നെ നടക്കുന്നതാണ്. വലിയ പ്രശ്നങ്ങൾ പോലും ഒരു ദിവസം കൊണ്ട് തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും പോരാട്ടങ്ങളും നാളെ സ്കന്ദഷഷ്ഠി ദിവസത്തെ സൂര്യസംഹാര സമയത്ത് സംഹരിക്കപ്പെടുന്നതുമാണ്. ഇനി വ്രതം എടുക്കുന്നവർ നിങ്ങളുടെ ആ ഒരു ദിവസം, അതായത് മഹാസ്കന്ദ ഷഷ്ഠി ദിവസം ഭഗവാന് വേണ്ടി സമർപ്പിക്കണം. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ പൂർണ്ണമായും വ്രതം ആചരിക്കേണ്ടതാണ്. ഈ സമയം മുഴുവനും ഭഗവാനെ ഓർത്ത് സ്തുതിച്ചുകൊണ്ടേയിരിക്കുക. നാളെ രാവിലെ മുരുകന് നൈവേദ്യമായി പാലും പഴവും അല്ലെങ്കിൽ വീട്ടിലുള്ളത് ഭഗവാന് നൈവേദ്യമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഇനി നാളെ ഷഡ്കോണ ദീപം കൊളുത്തുന്നവരാണെങ്കിലും അതല്ല 6 മൺവിളക്ക് കൊളുത്തുന്നവരാണെങ്കിലും രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ ആ ദീപം അണയാതെ ദീപം കൊളുത്തുന്നതും നല്ലതാണ്. ഇനി വീട്ടിൽ വേലുള്ളവരാണെങ്കിൽ നാളെ മഹാസ്കന്ദ ഷഷ്ഠി ദിവസം വേലിന് അഭിഷേകം നടത്തുന്നത് അത്യുത്തമമാണ്. അഭിഷേകം നടത്തി വേൽമാറൽ മഹാമന്ത്രം പാരായണം ചെയ്യുകയോ അതല്ലെങ്കിൽ കേൾക്കുന്നതോ നല്ലതാണ്. ഇതുകൂടാതെ ഷൺമുഖ കവചം, ഭഗവാന്റെ നാമങ്ങൾ, മന്ത്രങ്ങൾ, അങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ളത് ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം ഭഗവാന്റെ മുൻപിലിരുന്ന് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അല്ലെങ്കിൽ ഏത് ആഗ്രഹത്തിനു വേണ്ടിയാണോ നിങ്ങൾ വ്രതം എടുക്കുന്നത്, ആ ആഗ്രഹം അടുത്ത സ്കന്ദഷഷ്ഠിക്ക് മുൻപ് തന്നെ സാധിച്ചു തരണമേ എന്ന് നല്ലതുപോലെ ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. ധൂപദീപ ആരതി നൽകി നൈവേദ്യം സമർപ്പിച്ച് നിങ്ങൾക്കറിയാവുന്ന നാമങ്ങളും മന്ത്രങ്ങളും ചൊല്ലി നമസ്കരിച്ച് പ്രാർത്ഥിക്കുക. നാളെ മഹാസ്കന്ദ ഷഷ്ഠി ദിവസം സന്ധ്യയ്ക്കും ഷഡ്കോണ ദീപം കൊളുത്തേണ്ടതാണ്. ഇതുകൂടാതെ പാൽ, പഴവർഗ്ഗങ്ങൾ, ശർക്കര പൊങ്കൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുന്ന ഏതെങ്കിലും ഒരു മധുര പലഹാരം സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി നാളെ മഹാസ്കന്ദ ഷഷ്ഠി ദിവസം മറ്റുള്ളവർക്ക് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. നാളെ ഒരേ ഒരു ദിവസം മാത്രമാണ് നിങ്ങൾ വ്രതം എടുക്കുന്നതെങ്കിൽ നാളെ സന്ധ്യയ്ക്ക് പൂജയ്ക്ക് ശേഷം പാലോ പഴമോ അതല്ലെങ്കിൽ ഭഗവാന് സമർപ്പിച്ച നിവേദ്യ പ്രസാദമോ കഴിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഇനി തുടർച്ചയായ ഈ 5 ദിവസവും വ്രതം എടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഷഷ്ഠിയുടെ പിറ്റേന്ന് ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് ഷഷ്ഠി ദിവസം ഭഗവാന് നേദിച്ച നിവേദ്യങ്ങൾ കഴിക്കുന്നതിൽ തെറ്റില്ല. നാളെ പൂർണ്ണ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി വളരെ തീവ്രമായി തന്നെ വ്രതം അനുഷ്ഠിച്ച് ഭഗവാനെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ന്യായമായ ഏതൊരു ആഗ്രഹങ്ങളും അത് മനസ്സിൽ വിചാരിക്കുന്നത് പോലെ തന്നെ ഭഗവാൻ സാധിച്ചു നൽകുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലെ എത്ര വലിയ പ്രശ്നങ്ങൾ പോലും ഒറ്റ ദിവസം കൊണ്ട് പരിഹരിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇതിനെല്ലാം ഉപരി നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുവാൻ തുടങ്ങുന്നതുമാണ്. മഹാസ്കന്ദ ഷഷ്ഠി ദിവസം വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെയും നിരന്തരമായുള്ള പ്രാർത്ഥനയിലൂടെയും മുരുക ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ലഭിക്കുന്നതാണ്. സാക്ഷാൽ മുരുക ഭഗവാന് എല്ലാ ഭക്തരും സ്വന്തം മക്കളെ പോലെയാണ്. അങ്ങനെയുള്ള സ്വന്തം മക്കളെ അല്ലെങ്കിൽ ഭക്തനെ രക്ഷിക്കണമെന്ന് വിചാരിച്ചാൽ കങ്കണം കെട്ടി ഏതു വിധേനയും ഭഗവാൻ രക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏതൊരു ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഭഗവാനോട് പിടിവാശിയോടുകൂടി തന്നെ ചോദിച്ചാൽ അടുത്ത ഷഷ്ടിക്കുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യം തീർച്ചയായും ഭഗവാൻ നിറവേറ്റി തരുന്നതാണ്. എല്ലാവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.